മിഡിൽ ഈസ്റ്റിലെ സംഘർഷ വ്യാപനവും ഇന്നലെ രാത്രി വീഡിയോയിൽ സൂചിപ്പിച്ച കാരണങ്ങളും സ്വർണ്ണ വിപണിയെ ശക്തമായ നിലയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. നിലവിലെ റെക്കോർഡ് തിരുത്തിയ സ്വർണം ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് ഡോളറിന്റെ പരിധിയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരുന്നു. പിന്നീട് വീണ്ടും ഉയരുകയും ഇപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നാനൂറ്റി എൺപത് രൂപ കൂടി. ഇന്ന് ഇരുപത്തിയഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തിയാറായിരത്തി നാനൂറ്റി എൺപത്, ഗ്രാമിന് ഏഴായിരത്തി അറുപത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവൻ അൻപത്തിയാറായിരത്തി ഒരുന്നൂറ്റി അറുപത്, ഗ്രാമിന് ഏഴായിരത്തി ഇരുപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.